ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൂണ് വെച്ചിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്. ഈ കൂണ് നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ പരിസരത്തുണ്ടായതാണ്. എല്ലാ പ്രാവശ്യം ഉണ്ടാവുന്നതാണ്, ഇപ്രാവശ്യം തീരെ കുറവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ കൂണൊക്കെ കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടി തിരുമ്മി വെച്ചിരിക്കുന്നതാണിത്. ഇനി ഇത് അല്പനേരം മഞ്ഞപ്പൊടി തിരുമ്മി വെച്ചതിന് ശേഷം നമ്മൾ കറിയാക്കാൻ പോവാണ്. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി നല്ലതുപോലെ വറുത്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ വറുത്തെടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ കൂണിലേക്കിട്ട് ഒരു ചട്ടിയിലേക്ക് കൂൺ വെച്ച് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഈ വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയും കൂടി ചേർത്ത് വേവിക്കാനായിട്ട് വെക്കാൻ കേട്ടോ. ഇനി നമുക്കൊരു അരപ്പ് റെഡിയാക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം അരി എടുത്തിട്ടുണ്ട്. നമ്മൾ ചോറൊക്കെ വെക്കുന്ന അരിയാണ് കേട്ടോ. അത് നല്ലതുപോലെ വറുത്തിട്ട് ഒരു അരമുറി തേങ്ങയുടെ കൂട്ടത്തിൽ ഇട്ട് അരച്ചെടുക്കുകയാണ്. അരച്ചെടുത്തിട്ട് വെന്ത് വന്ന കൂണിലേക്ക് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് ജസ്റ്റ് ആ ജാറൊന്ന് കഴുകി അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അരപ്പും കൂടി ഇട്ട് ഈ കൂൺ കറി ഒന്ന് നല്ലതുപോലെ തിളച്ച് വന്ന് കഴിയുമ്പോഴേക്കും നമ്മളിതിലേക്ക് ഏകദേശം ഒരു 1-2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അത്രയേ ഉള്ളൂ, നമ്മുടെ വറുത്തരച്ച കൂൺ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. വീട്ടിലെപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ കൂണ് കറി വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. പല ടൈപ്പിൽ പല രീതിയിൽ എല്ലാവരും കൂൺ കറികൾ വെക്കും കേട്ടോ. ഇത് അതിൽ ഒരു ടൈപ്പ് മാത്രമാണ്. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.